മദ്യപാനം ലേശം കൂടിപ്പോയി. ഉത്രാടനാളിൽ മാത്രം ബെവ്കോ ഷോപ്പ് വഴിയുള്ള മദ്യവിൽപ്പന നൂറ്റി മുപ്പത്തിയേഴ് കോടിയായി ഉയർന്നു. കഴിഞ്ഞ വർഷം നൂറ്റി ഇരുപത്തിയാറ് കോടിയായിരുന്നു.
ആഹാ, എത്ര കോമഡി ആയിട്ടാണ് അവതാരിക ന്യൂസ് വായിച്ചതല്ലേ? എന്നാൽ ഇത് ശരിക്കും കോമഡി ആയിട്ടുള്ള ഒരു കാര്യമാണോ? അല്ല എന്ന് തന്നെ വേണം പറയാൻ. എന്തുകൊണ്ടാണ് മദ്യപാനം ഒരു വില്ലനായി മാറുന്നത്? നിങ്ങളുടെ ബോഡിയിലെ ഓരോ അവയവങ്ങൾക്കും മദ്യപാനം വരുത്തുന്ന എഫക്റ്റ് എന്താണെന്ന് വളരെ സിമ്പിളായിട്ട് നമുക്ക് നോക്കാം. ആദ്യമായിട്ട് നെർവസ് സിസ്റ്റം, ബ്രെയിൻ സെൽസിന് ഡാമേജ് വരികയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ ഓർമ്മക്കുറവ്, ഏഹ് കോഗ്നീഷനുള്ള ഡിഫിക്കൽട്ടീസ്, അതുപോലെ നിങ്ങളുടെ മൂഡ് ചേഞ്ചസ്, അതായത് ഡിപ്രഷൻ, ആങ്സൈറ്റി, ഇറിറ്റബിലിറ്റി, ഈ വക കാര്യങ്ങളെല്ലാം ഒരു മദ്യപാനിക്ക് ഉണ്ടാവും. രണ്ടാമത്തെ സിസ്റ്റമാണ് ഹാർട്ടും ബ്ലഡ് വെസൽസും അടങ്ങിയിട്ടുള്ള കാർഡിയോവാസ്കുലർ സിസ്റ്റം. നിങ്ങളുടെ കാർഡിയോവാസ്കുലർ സിസ്റ്റത്തിന് മദ്യപാനം ഉണ്ടാക്കുന്ന എഫക്റ്റുകൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹാർട്ടിന്റെ മസ്കുലേച്ചർ, അതായത് മസിൽസ് വീക്ക് ആവും, വേണ്ട രീതിയിൽ ബ്ലഡ് പമ്പ് ചെയ്യാൻ പറ്റില്ല, സ്ട്രോക്ക്, അരിത്തീമിയ, അതുപോലെ ബ്ലഡ് പ്രഷർ കൂടിയിട്ടുള്ള ഹൈപ്പർ ടെൻഷൻ, ഇങ്ങനത്തെ ഡിസീസസ് ഒക്കെ ഒരു മദ്യപാനിക്ക് ഉണ്ടാവും. മൂന്നാമത്തെ സിസ്റ്റമാണ് ഡൈജസ്റ്റീവ് സിസ്റ്റം. ഡൈജസ്റ്റീവ് സിസ്റ്റത്തിൽ ലിവറിനാണ് മെയിനായിട്ട് പ്രശ്നങ്ങൾ വരുന്നത്. അത് ഫാറ്റി ലിവർ ആവാം, ലിവർ സിറോസിസ് ആവാം, ആൽക്കഹോളിക് ഹെപ്പറ്റൈറ്റിസ് ആവാം. ലിവർ കൂടാതെ തന്നെ പാൻക്രിയാറ്റൈറ്റിസിനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ആമാശയത്തിന്, സ്റ്റൊമക്കിന് അൾസറേഷൻസ്, അതുപോലെ ഈസോഫൈഗൽ ക്യാൻസർ, ഇതൊക്കെ ഉണ്ടാക്കാനും മദ്യപാനം കാരണമാകുന്നുണ്ട്. മദ്യപാനം എഫക്ട് ചെയ്യുന്ന നാലാമത്തെ സിസ്റ്റമാണ് സ്കെലിറ്റൽ സിസ്റ്റം. കാൽഷ്യം ബാലൻസിനെ എഫക്ട് ചെയ്തുകൊണ്ട് ഓസ്റ്റിയോപോറോസിസ് പോലുള്ള കണ്ടീഷൻസ് ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ബോൺസ് എല്ലാം വീക്ക് ആവും, ഫ്രാക്ചർ ആവാൻ ചാൻസ് കൂടും. അതുപോലെ മസിൽസിലെ എഫക്ഷൻ ഉണ്ട്, മസിൽസ് ഒക്കെ വീക്ക് ആയി പോകും. അഞ്ചാമത്തെ സിസ്റ്റമാണ് ഇമ്മ്യൂൺ സിസ്റ്റം. ഒരു സ്ഥിര മദ്യപാനിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇമ്മ്യൂണിറ്റി എല്ലാം വളരെ വീക്ക് ആയിരിക്കും. അത് കാരണം കൊണ്ട് തന്നെ മറ്റ് സെക്കൻഡറി ഇൻഫെക്ഷൻസ് വരാനുള്ള സാധ്യത വളരെ കൂടും. ആറാമത്തെ സിസ്റ്റമാണ് റീപ്രൊഡക്റ്റീവ് സിസ്റ്റം. നിങ്ങളൊരു പുരുഷനാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ശരീരത്തിലെ ടെസ്റ്റോസ്റ്ററോണിന്റെ അളവ് കുറയാൻ ചാൻസ് ഉണ്ട്. അതുമൂലം നിങ്ങൾക്ക് ഇൻഫെർട്ടിലിറ്റിയും ഇമ്പോർട്ടൻസും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. നിങ്ങളൊരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ മദ്യപിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മെൻസ്ട്രൽ സൈക്കിൾ റെഗുലർ ആയിരിക്കില്ല. അതുമൂലം നിങ്ങൾക്ക് ഇൻഫെർട്ടിലിറ്റി വരാം. അടുത്ത സിസ്റ്റമാണ് എക്സ്ക്രീറ്ററി സിസ്റ്റം. നിങ്ങളുടെ കിഡ്നിക്ക് നല്ല പണി കിട്ടും. കിഡ്നി ഫെയിലിയർ വരാൻ വളരെ സാധ്യത കൂടുതലാണ് നിങ്ങളൊരു മദ്യപാനിയാണെന്നുണ്ടെങ്കിൽ. ഇത്രയധികം സിസ്റ്റമിക് എഫക്ട്സ് കോസ് ചെയ്യുന്ന ഒരു വിഷം എന്ന് തന്നെ നമുക്ക് മദ്യത്തെ പറയാനായിട്ട് പറ്റും. എന്തുകൊണ്ടാണ് ഇത്രയും പോപ്പുലാരിറ്റി അത് ചെറുപ്രായക്കാർക്കിടയിലും പ്രായമായവരായിക്കോട്ടെ എല്ലാവർക്കിടയിലും ഈ മദ്യത്തിന് കിട്ടിയെന്നുള്ളത് നമുക്കറിയില്ല. ചിലപ്പോൾ സോഷ്യൽ മീഡിയയുടെ ഇൻഫ്ലുവൻസ് ആവാം, ഇതാണ് ട്രെൻഡ്, മദ്യപിക്കാത്തവർ വെറും മണ്ടന്മാർ, അങ്ങനത്തെ ഒരു കൺസെപ്റ്റാണ് ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നത്. എന്തായാലും എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ വില്ലനെ അകറ്റി നിർത്തുക. ഒരുപാട് മദ്യപിക്കുന്ന നിങ്ങളെ ഫ്രണ്ട്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അവർക്ക് ഈ റീലൊന്ന് ഷെയർ ചെയ്യുക.